ഈ അമ്മയും മകനും തമ്മിലുള്ള നിമിഷങ്ങൾക്ക് വല്ലാത്ത മനോഹാരിതയാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. Collector Divya S Iyer. Collector social മീഡിയയിൽ പങ്കുവയ്ക്കുന്ന മിക്ക ഫോട്ടോകളിലും വീഡിയോകളിലും മകൻ മൽഹാറും എപ്പോഴും അമ്മയ്ക്കൊപ്പം കാണും. അമ്മ ദിവ്യ എസ് അയ്യർ IAS തിരക്കുള്ള ഉദ്യോഗസ്ഥയാണ് എങ്കിലും വീണ് കിട്ടുന്ന ചെറിയ ചെറിയ നിമിഷങ്ങൾ സ്വന്തം കുഞ്ഞിനു വേണ്ടി മാറ്റി വെക്കാറുണ്ട്. അതാണ് നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അമ്മയോടൊപ്പം ചേർന്ന് കാണുന്ന മകന്റെ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ ഒക്കെ. മനോഹരമായ കുടുംബ നിമിഷങ്ങളാണ് അവയെല്ലാം. മൽഹാർ ജനിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ മൽഹാറിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കളക്ടർ ദിവ്യ എസ് അയ്യർ പങ്കുവയ്ക്കാറുണ്ട്. ഫോട്ടോഗ്രാഫറായി മാറിയ കുഞ്ഞു മൽഹാറിനെയാണ് കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർ പരിചയപ്പെടുത്തിയ ഒരു വീഡിയോയിൽ നാം കാണുന്നത്. മകന്റെ മുന്നിൽ അമ്മ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു, അതിന് പിന്നാലെ മൽഹാർ പകർത്തിയ ഫോട്ടോയും എന്ന രീതിയിലാണ് വീഡിയോ. ഈ അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിലെ തെളിവയിലഴകും എന്ന ഗാനമാണ് അകമ്പടിയായി ചേർത്തിരിക്കുന്നത്. Little joys of life, photoshoot എന്നീ ഹാഷ് ടാഗുകളിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അമ്മയുടെയും മകന്റെയും ഫോട്ടോഷൂട്ടിനെ സോഷ്യൽ മീഡിയയും നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിച്ചത്. വളരെ വ്യത്യസ്തമായ കമന്റുകളാണ് ഈ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. IAS officer Divya S അയ്യറിനൊപ്പം ക്യാമറാമാൻ കുഞ്ഞു മൽഹാർ എന്നാണ് ചിത്രത്തിന് ലഭിച്ച അതിമനോഹരമായ കമന്റുകളിൽ ഒന്ന്. കറുപ്പ് നിറമുള്ള സ്ലീവ്ലെസ് ബനിയനും ചാര നിറമുള്ള പാൻസുമാണ് മൽഹാറിന്റെ വേഷം. വീടിന്റെ ടെറസിലാണ് ഫോട്ടോഷൂട്ട്. ഓറഞ്ച് നിറമുള്ള ചുരിദാറാണ് ദിവ്യ എസ് അയ്യരുടെ വേഷം. മൊബൈൽ ഫോൺ നേരെ പിടിച്ചും ചെരിച്ചു പിടിച്ചും കുത്തനെ പിടിച്ചുമെല്ലാം കുഞ്ഞു മൽഹാർ ഫോട്ടോ എടുക്കുമ്പോൾ അതിനനുസരിച്ച് പോസ് ചെയ്ത് കൊടുക്കുകയാണ് IAS-കാരിയായ അമ്മ ദിവ്യ എസ് അയ്യർ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദിവ്യ പങ്കുവച്ച മറ്റൊരു പെയിന്റിംഗ് വീഡിയോ ഉണ്ടായിരുന്നു. ഇതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കാർപോർച്ചിൽ നിലത്തിരിക്കുന്ന അമ്മയുടെ ദേഹത്ത് പെയിന്റ് ചെയ്യുന്ന കുഞ്ഞു മൽഹാറായിരുന്നു അന്ന് വീഡിയോയിൽ. തിരക്കിനിടയിലും മകനൊപ്പം സമയം ചെലവഴിക്കുന്നുണ്ടല്ലോ എന്നായിരുന്നു അന്ന് ഭൂരിഭാഗം കമന്റുകളും. 2017 ആയിരുന്നു കോൺഗ്രസ് MLA ആയിരുന്ന KS ശബരിനാഥനും ദിവ്യ എസ് അയ്യർ IASും വിവാഹിതരായത്. വളരെ തിരക്കുള്ള ഔദ്യോഗിക ജീവിതമാണ് എങ്കിലും മകനൊപ്പം ചിലവഴിക്കാൻ ദിവ്യ IAS സമയം കണ്ടെത്താറുണ്ട്. അതിന്റെ വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലും പങ്കുവയ്ക്കാറുണ്ട്. ഈ മണ്ഡലകാലത്ത് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. മകനെയും ഒക്കെ തിരുത്തി കഴിഞ്ഞ മണ്ഡലകാലത്ത് ദിവ്യ എസ് അയ്യർ ശരണം വിളിച്ചത് വൈറലായിരുന്നു. പമ്പയിൽ തങ്കാങ്കി ദർശനത്തിനായി ഗണപതി ക്ഷേത്ര നടപ്പന്തലിൽ തുറന്നു വെച്ചപ്പോഴാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ ദിവ്യ എസ് അയ്യർ തുടർച്ചയായി ശരണം വിളിച്ചത്. ശരണം വിളി കൂടി നിന്ന ഭക്തർ ഏറ്റെടുത്തതോടെ കൂട്ട ശരണം വിളി ഉയർന്നു. മകനെ എടുത്തുകൊണ്ടാണ് ഏകദേശം 5 മിനിറ്റോളം കളക്ടർ ശരണമന്ത്രം ഉച്ചത്തിൽ ചൊല്ലിയത്. കഴിഞ്ഞ വർഷം പമ്പയിൽ തങ്കാങ്കി എത്തിയപ്പോൾ ഗായിക കൂടിയായ ഡോക്ടർ ദിവ്യ ശരണകീർത്തനം ആലപിച്ചിരുന്നു. തൊഴിലും കുടുംബവുമൊക്കെ ഒരേ മനസ്സോടെ കൊണ്ടുപോകുന്ന നിരവധി അമ്മമാരായ സ്ത്രീകളുടെ പ്രതിനിധിയാണ് ദിവ്യ എന്ന് വീണ്ടും വീണ്ടും ദിവ്യ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. News desk Karma News.